സംസ്ഥാനത്ത് വിശുദ്ധിയുടെ കായലെന്ന് അടയാളപ്പെടുത്തിയ കവ്വായി കായലിന്റെ പ്രകൃതി ഭംഗിയും കായൽ വിഭവങ്ങളും ഉപയോഗപ്പെടുത്തി വിനോദസഞ്ചാര രംഗം പരിപോഷിപ്പിക്കാൻ ഒരുങ്ങി ടൂറിസം വകുപ്പും കാസർഗോഡ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തും. ഉടുമ്പുന്തല മാടക്കാൽ മേഖലയിൽ പദ്ധതിയുടെ DPR നടപടികൾക്ക് തുടക്കമിട്ടു.
പദ്ധതിയുടെ വിശദമായ പ്രൊജക്ട് തയ്യാറാക്കുന്നതിനായി പഞ്ചായത്ത് പ്രസിഡന്റ് VK ബാവയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും സ്ഥലപരിശോധന നടത്തി. പദ്ധതിക്കായി കവ്വായി കായലോരത്തെ ഉടുമ്പുന്തല, ആയിറ്റി എന്നീ പ്രദേശങ്ങളാണ് പഞ്ചായത്ത് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഉടുമ്പുന്തലയിലാകും പദ്ധതിക്ക് തുടക്കമാകുക. മനോഹര തീരങ്ങളായ ഉടുമ്പുന്തല, മാടക്കാൽ പ്രദേശങ്ങളെ കൂട്ടിയിണക്കുന്ന മാടക്കാൽ ബണ്ട് പരിസരം കേന്ദ്രീകരിച്ച് പദ്ധതി ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. നിലവിൽ സ്വകാര്യ മേഖലയിലുൾപ്പെടെ കയാക്കിങ്ങും മറ്റു സൗകര്യങ്ങളും ഉടുമ്പുന്തല, മാടക്കാൽ ഭാഗത്തുണ്ട്. പദ്ധതിയുടെ ചിലവിന്റെ 60% ടൂറിസം വകുപ്പും 40% പഞ്ചായത്തും വഹിക്കും. പ്രഥമഘട്ടത്തിൽ ടൂറിസം വകുപ്പിന്റെ 48 ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ 32 ലക്ഷം രൂപയും ചേർത്ത് 80 ലക്ഷം രൂപ മുടക്കിയാണ് പദ്ധതി ആരംഭിക്കുന്നത്. വലിയ പറമ്പ് പഞ്ചായത്തിന്റെ വാട്ടർ സ്ട്രീറ്റ് പദ്ധതിയിൽ ഉൾപ്പെട്ട പ്രദേശമാണ് മാടക്കാൽ. കോട്ടേൽ കുരുപ്പുപാടിനും മാടക്കാലിനും മധ്യേയുള്ള അനേകം ഉണ്ടക്കണ്ടലുകൾ സഞ്ചാരികളെ വല്ലാതെ ആകർഷിക്കുന്നുണ്ട്. മത്സ്യസമൃദ്ധിയിലും മീൻരുചിയിലും പെരുമയേറിയ കവ്വായി കായൽ ടൂറിസം വികസനത്തിന് അനന്തസാധ്യതയുള്ള ഇടമാണ്. കായൽ കേന്ദ്രീകരിച്ച് 30-ൽ പരം ഹൗസ് ബോട്ടുകൾ ഓട്ടം നടത്തുന്നത് വിനോദസഞ്ചാരികൾക്ക് ഈ തീരത്തോടുള്ള അടുപ്പവും ഇഷ്ടവും വെളിപ്പെടുത്തുന്നതാണ്. പ്രകൃതി ഭംഗിയിലേക്ക് വിനോദസഞ്ചാരികളെ മാടി വിളിക്കുന്ന പദ്ധതി പരിസ്ഥിതി സംരക്ഷണം ഉറപ്പുവരുത്തി വേഗത്തിൽ നടപ്പാക്കാനാണ് തീരുമാനം. Keralavision News, Kasaragod.